ഹലോ, ഞങ്ങൾ നാട്ടിലാണല്ലോ, പാലായിലാണ്. അപ്പോൾ തിരിച്ചു പോവുകയാണേ. അതിൻ്റെ നാട്ടിൽ നിന്ന് തിരിച്ചു പോകാൻ കുറച്ച് സങ്കടമുണ്ട്. അപ്പോൾ സാധനം എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പാക്ക് ചെയ്യുന്നത് അടുക്കളയിലെ സാധനം എല്ലാം തന്നെ, എല്ലാം എന്ന് പറഞ്ഞാൽ പാത്രങ്ങളൊന്നുമില്ല, അതല്ലാണ്ട് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അപ്പം അതല്ലാണ്ട് ഗോതമ്പ് പൊടി ഇങ്ങനെയുള്ള സാധനമൊന്നും ഞാനിവിടെ വെച്ചിട്ട് പോകുകയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Tamilnadu ട്ടിലാണെങ്കിൽ വെച്ചിട്ട് പോരാൻ പറ്റും, പക്ഷേ ഇവിടെ പറ്റുകയില്ല. ഇവിടെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പടിച്ച് കഴിയുമ്പോൾ എല്ലാം ചീത്തയായി പോകും, വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് ഞാൻ കുപ്പിയോടുകൂടി തന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോരും. ഇപ്പോൾ എല്ലാ സാധനവും ദേ ഇപ്പോൾ നോക്കിയേ, കടുക് അങ്ങനെ തന്നെ ഒരു പാക്ക് ചെയ്തു, അങ്ങനെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കൊണ്ടുപോകും. ഇത് മുളകാണ്, മുളക് എല്ലാം തന്നെ ഇവിടെ നിന്ന് എടുത്ത് അങ്ങനെ തന്നെ ഒരു പാക്ക് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകും. അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ഇങ്ങോട്ടും എടുത്തുകൊണ്ട് പോരും. മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ പഞ്ചാര ഉപ്പ് മാത്രം അവിടെ തന്നെ വയ്ക്കും, അവിടുത്തത് അവിടെ ഇരിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സാധനം. പിന്നെ പാത്രം എല്ലാം തന്നെ അവിടെയുണ്ട് ഇവിടെയുണ്ട്. രണ്ട് മൂന്ന് സാധനം മാത്രം കൊണ്ടു കൊണ്ടുപോകും അങ്ങോട്ടും ഇങ്ങോട്ടും. അതെൻ്റെ കൈ പാങ്ങിലെടുക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എടുത്തുകൊണ്ട് പോകും. അപ്പം ഞാനിങ്ങനെ പാക്കിങ്ങിലാണ്. ഇപ്പം ഇവിടെ ഇങ്ങനെ സാധനം എല്ലാം കൂടി എടുത്തിട്ടിരിക്കുകയായിരുന്നു. മടുത്തു, പുറമെല്ലാം വേദന എടുക്കുന്നുണ്ട്. കാരണം എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്. പുറമൊക്കെ രണ്ടായിരത്തി പതിനാലില് ഏകദേശം കട്ടിലേ കിടക്കുന്ന രീതിയിലെത്തിയതായിരുന്നു. അപ്പോൾ തിരുമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നേരെയായി. തിരുമ്പ് അപ്പോൾ ഇപ്പോൾ ഒരു രണ്ടാമത്തെ തിരുമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടല്ല, മൂന്നാമത്തെ തിരുമ്പ് കഴിഞ്ഞു കേട്ടോ. മൂന്നെന്ന് പറഞ്ഞാൽ അടുപ്പിച്ചല്ല, രണ്ട് തിരുമ്പ് കഴിഞ്ഞ് പിന്നെ തിരുമാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ തിരുമ്മി. പിന്നെ സന്തോഷേന് വയ്യാത്തതുകൊണ്ട് എൻ്റെ തിരുമ്പും അതെല്ലാം മാറ്റി വെച്ചു, സന്തോഷേനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പറ്റുന്നില്ല. പക്ഷേ ഭയങ്കര വേദനയൊക്കെ ഉണ്ട്. എന്താ ചെയ്യുക അല്ലേ, ചെയ്യുക തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇനിയുള്ളത് ഫ്രിഡ്ജിനകത്തിരിക്കുന്ന സാധനമൊക്കെ എടുക്കാനുണ്ട്. ഫ്രിഡ്ജിനകത്ത് അപ്പോൾ അത് സാധാരണ നമ്മൾ ഈ ഇഞ്ചി പുണ്ട്, സോറി തമിഴ് വന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും പിന്നെ ബട്ടർ, കുറച്ച് ബട്ടർ മേടിക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ തെർമോക്കോളിനകത്തേക്ക് ഞാൻ വെച്ചിട്ട് അടച്ച് വയ്ക്കും. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോകുമ്പോഴത്തേക്കും ബട്ടറാകുമ്പോൾ ഉരുകിപ്പോകായിരിക്കും. അപ്പം അതിൻ്റെ കൂടെ അത് ഇഞ്ചി പുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കഴിക്കും. തിരിച്ച് വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പാല് മേടിച്ചിട്ട് വരും കേട്ടോ. അവിടുത്തെ പാല്, Tamilnadu ട്ടിലെ പാല് നല്ലതാണ്. അപ്പം അത് മേടിച്ചിട്ട് വരും.
അപ്പോൾ ഓക്കെ വെക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഇപ്പോൾ എടുത്തു വെച്ചോണ്ടേ ഇരിക്കുവാണേ, പകുതിയേ ഉള്ളൂ. ഞാനെല്ലാം ഇനിയിപ്പോൾ എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ സാധനം എല്ലാം എല്ലാം ഷെൽഫിലിങ്ങനെ അടുക്കി എടുത്ത് വെച്ചിട്ടേ പോവുള്ളൂ. ഇല്ലെങ്കിൽ എന്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെയാണെങ്കിൽ പൂപ്പൽ കയറും, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജാണെങ്കിൽ ഓഫ് ചെയ്തിട്ടിട്ട് ഫ്രിഡ്ജിനകത്തുള്ള ട്രേ ഒക്കെ എടുത്ത് വെളിയിലിട്ടിട്ടേ പോവുള്ളൂ. ഇല്ലെങ്കിൽ തിരിച്ചൊരു എല്ലാം കൂടെ നല്ല കറുപ്പ് കളറിലിരിക്കും. ലൈറ്റ് ഓഫ് ചെയ്തേക്കുവാ. ഇത് ഒരു ഇത് എന്താ പറയുക, മിക്സിയാണേ. മിക്സി എടുത്തോണ്ട് മിക്സി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ വെറുതെ വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ എത്ര ദിവസം വെറുതെ കാശ് മുടക്കി വാങ്ങിക്കുന്നില്ല. അതുകൊണ്ട് മിക്സി എടുത്തുകൊണ്ട് പോകും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു ബാഗ് ഞാനിവിടെ എടുത്തു വെച്ചതാണ്. ഇത് ഇത് അതുപോലെ മല്ലിപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഞാനിങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ പാത്രം എന്ന് പറഞ്ഞത് എത്രയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ആകപ്പാടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രവും ഇപ്പോൾ ഒരു മൂടി, പിന്നെ ഇതുണ്ടോ, ഇതിവിടെ എന്താണെന്ന് വെച്ചാൽ പണിയാരം ഉണ്ടാക്കുന്ന സാധനം, പണിയാരം, അത് ഒരെണ്ണേ മേടിച്ചുള്ളൂ. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ റൂമിലങ്ങനെ packing ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട്. റൂമിൽ സന്തോഷം പാക്കൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കിടക്കുവാന്ന് തോന്നുന്നു. കുറേ ഉണ്ട് അലക്കി ഇവിടെ വന്ന് വെച്ചേക്കുക. അവിടെ ഒരു തുണി തേക്കുന്നതിന് പത്ത് രൂപയേ ഉള്ളൂ, ഒരു തുണി തേക്കുന്നതിന്. അതേതായാലും സാരി ആയാലും ശരി, മുണ്ടായാലും ശരി, ഏതായാലും ശരി പത്ത് രൂപയേ ഉള്ളൂ. അപ്പം അലക്കി ഇവിടെ വെച്ചിട്ടുണ്ട് തേക്കാനായിട്ട്. അവിടെ കൊണ്ടുചെല്ലുമ്പോൾ എല്ലാം കൂടെ തേക്കാലോ എന്ന് കരുതി.
അങ്ങനെ ഒരുവിധം packing ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ Tamilnadu ടിലേക്ക് പോവുക കേട്ടോ. സാധനമെല്ലാം പാക്ക് ചെയ്തു കണ്ടോ, ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് പോകുന്നു. പക്ഷെ ഇവിടെ നല്ല ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഇവിടെ അവിടെ കണക്കായിപ്പോയി. ഈ സമയത്ത് മഴയെ പെയ്തില്ല. ഞങ്ങൾ ഇത്തവണ വന്നിട്ട് മഴ എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാം മഴയിലൊക്കെ ഇനി വരുമ്പോൾ നിങ്ങളെല്ലാം ആസ്വദിച്ചിരിക്കുക. ഞങ്ങളവിടെ മഴയില്ലാണ്ട് ഞങ്ങൾക്കവിടെ ചൂട് തുടങ്ങുവാണ്. ഓക്കെ, ചെറിയൊരു സങ്കടമുണ്ട് പോകുമ്പോൾ. അപ്പോൾ മുമ്പോട്ട് ഞങ്ങൾ പോകുന്ന വഴിക്കൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എപ്പോഴും അത് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. എന്തേ അപ്പോൾ പോയിട്ട് അവിടുത്തെ Tamilnadu ടിൽ പോയിട്ട് ഈറോഡിലെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഇതല്ലേ സന്തോഷമാണ് ഇവിടെ ഇപ്പം ബാഗൊക്കെ. എന്ത് പറ്റി?
അല്ല, ഇങ്ങനെ വെച്ചാൽ തട്ടുന്നുണ്ടോ?
ആണോ? ആ, എങ്കിൽ ഞാൻ വരാം. അപ്പം ഞാനിവിടെ സഹായിക്കട്ടെ. അപ്പോൾ ഒന്ന് നോക്കിയാൽ സന്തോഷേട്ടാ. അപ്പോൾ നമ്മളിനി അവിടെ ചെന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇന്നത്തെ ഇപ്പോഴത്തുള്ള ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി വീണ്ടും ഈറോഡ് ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ.